ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമുക്ക് കയ്യിൽ സ്റ്റോക്കിലുള്ള ബോഗൻവില്ല പ്ലാന്റ്സുകളാട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വരാവുന്നതാണ്. ഓൾ കേരള പെറ്റ് സർവീസും അവൈലബിൾ ആണ്. DTDC professional and speed post കൊറിയേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വീഡിയോയിൽ നമ്മൾ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ കാണിച്ചാണ് പോകുന്നത്. അതോടൊപ്പം റേറ്റും കൂടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ എല്ലാവരും കാണുക, എന്നിട്ട് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. വീഡിയോയിൽ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു വൈറ്റ് പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിക്ക് നമ്മുടെ റേറ്റ് വരുന്നത് 260 രൂപ പ്ലസ് CC ആണ്. നമ്മുടെ നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ചില്ലി ഓറഞ്ച് ആണ് കേട്ടോ. ചില്ലി ഓറഞ്ചിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റും അവൈലബിൾ ആണ്. 480 രൂപയാണ് റേറ്റ് വരുന്നത്. 480 റുപ്പീസാണ്. അടുത്ത വരുന്നത് ബ്രിസ പർപ്പിൾ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ബ്രിസ പർപ്പിളിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 850, 850 രൂപ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെയർ വെറൈറ്റിയാണ്. സെയിലിനായിട്ട് വരുന്നത് തായ് സുവർണയുടെ പ്ലാന്റ് ആണ്. ഇതിന്റെ കളർ വരുന്നത് ഇത്രയും നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന തായ് സുവർണയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 950 രൂപയാണ്. തായ് ഗോൾഡ് സുവർണ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്, ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. നമുക്ക് റൂബി റെഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റും അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 550 രൂപ, 550 റുപ്പീസ്. നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള ബിദാദരിയുടെ പ്ലാന്റ്സ് ആണ്. നല്ല ഫ്ലവറൊക്കെ വന്ന് തുടങ്ങി അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ നമുക്ക് സ്റ്റോക്ക് ഇരിക്കുന്നത്. ബിദാദാരിയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് നമ്മുടെ ഇന്നത്തെ റേറ്റ് വരുന്നത് 850 രൂപ, 850 റുപ്പീസ്. സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 550 രൂപ. ഇതുപോലെ ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാട്ടോ സ്റ്റോക്കിലുള്ളത്. നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ടെക് ഓറഞ്ച് എന്നാണ് ഈ ഒരു പ്ലാന്റിന്റെ ID വരുന്നത്. ഫ്ലവറിന് നല്ലൊരു ഓറഞ്ച് കളറാട്ടോ വരുന്നത്. അതുപോലെ ലീഫിലും നല്ലൊരു വെരിഗേഷൻ വരുന്നുണ്ട്. ഈ ഒരു സൈസ് വരുന്ന ടെക് ഓറഞ്ചിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 1650 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. നല്ലൊരു ഡീപ്പ് റെഡ് കളറാണ് ഫ്ലവറിന് വരുന്നത്. ഇതിന്റെ ID correct അറിയില്ല കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 580 റുപ്പീസാണ്, 580 രൂപ. വലിയ പ്ലാന്റ്സ് മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഹവായി പർപ്പിളിന്റെ നല്ല വലിയ പ്ലാന്റ് ആണ്. ആ കാണുന്ന പോലെ തന്നെ ഇത്രയും വലിയ സൈസ് ആട്ടോ വരുന്നത്. ഈ ഒരു സൈസിലുള്ള ഹവായി പർപ്പിളിന്റെ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിലുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഗ്രാഫ്റ്റഡ് ബ്രിസ പീച്ചിന്റെ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് നമുക്ക് കൊറിയർ ചെയ്യാൻ സാധിക്കുന്നതല്ല, പെറ്റ് സർവീസിൽ കളക്ട് ചെയ്യുന്നവർക്കായിരിക്കട്ടെ ഒരു പ്ലാന്റ് സ്യൂട്ട് ആവുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സിനൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ളതാണ്. ഈ ഒരു സൈസ് വരുന്ന ബ്രിസ പീച്ചിന്റെ ഗ്രാഫ്റ്റഡ് പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 1600 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്, നല്ല ഡിമാൻഡ് ഉള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് നമ്മുടെ റേറ്റ് വരുന്നത് 550 റുപ്പീസാണ്. ഇതിന്റെ ലീഫിന് നല്ലൊരു വെരിഗേഷൻ വരുന്നുണ്ട്. ഫ്ലവർ നല്ല കളർ വരുന്ന ഫ്ലവറാണ്. 550 റുപ്പീസാണ് വരുന്നത്. ഈ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 450, 450 രൂപ.
നമുക്ക് ഈ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ ഫ്ലവറിന്റെ കളർ വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 450, 450 രൂപയാണ്. അത്യാവശ്യം നല്ല വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഫ്ലവറൊക്കെ വരുന്ന, ഇതുപോലെ ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ്. 450. ഇതുപോലെ ഈ ഒരു ഫ്ലവർ വരുന്ന പ്ലാന്റും അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിനും റേറ്റ് വരുന്നത് 450, 450 രൂപ. ഗോൾഡൻ സൺഷൈൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിലുണ്ട്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റും അവൈലബിൾ ആണ്. ഗോൾഡൻ സൺഷൈനകത്ത് ഏകദേശം 7 കളേഴ്സ് വരുന്നതാണ് കേട്ടോ. വരുന്നത് SP പർപ്പിളിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന SP സിംഗിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 250 രൂപ, 250 റുപ്പീസ്. ഈ ഒരു പ്ലാന്റും അവൈലബിൾ ആണ്. ഇതിൻ്റെ ഐഡിയ ഏതാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. ഇതുപോലെയാണ് ഫ്ലവർ വരുന്നത്. നല്ലൊരു ലൈറ്റ് പിങ്കും ഒക്കെ കൂടി ചേർന്ന് വരുന്ന അത്യാവശ്യം നല്ലൊരു വലിയ പ്ലാന്റ് ആണ്. ഇതുപോലെ ഒരു 9 ഇഞ്ച് 10 ഇഞ്ച് പോട്ടിലായിട്ട് ഈ ഒരു പ്ലാന്റ് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് നമ്മുടെ ഇന്നത്തെ റേറ്റ് വരുന്നത് 530 രൂപ, 530 റുപ്പീസ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. നമുക്ക് മൾട്ടി ഗ്രാഫ്റ്റഡ് ബോഗൻവില്ലയിലും അവൈലബിൾ ആണ്. ഇതുപോലെ ഫ്ലവർ വന്ന് തുടങ്ങിയ പ്ലാന്റ് ആണ്. 3 കളേഴ്സായിട്ട് ഇതിൽ വരുന്നത്. ഫസ്റ്റ് ഇതായി ഒരു കളറ്, അടുത്തത് റെഡ്, അതുപോലെ തന്നെ ചില്ലി ഐസ്ക്രീമിൻ്റെ ഫ്ലവറും വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 2500 രൂപ പ്ലസ് CC ആണ്. ഈ ഒരു സൈസാട്ടോ പ്ലാന്റിന് വരുന്നത്. വീഡിയോയിൽ നമ്മൾ റെഡ് സെപ്റ്റംബറിൻ്റെ പ്ലാന്റ്സ് കൊണ്ടുവന്നിരുന്നു. ഒരുപാട് ആളുകൾ നമ്മുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസാണ് ഗ്രാഫ്റ്റഡ് പ്ലാന്റിന് വരുന്നത്. ഗ്രാഫ്റ്റഡ് പ്ലാന്റ് നല്ല നല്ല ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയ ഒരു ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ഗ്രാഫ്റ്റഡ് പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 1450 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. റെഡ് സെപ്റ്റംബർ എന്ന് പറഞ്ഞ ഐഡിയിൽ വരുന്ന പ്ലാന്റ് ആണ്. നമുക്ക് ചിത്രയുടെ പ്ലാന്റ്സ് ആണ്. ഇതിന്റെ ഫ്ലവർ ഇപ്പോൾ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അടുത്ത ഫ്ലവർ വരാറായിട്ടുണ്ട് കേട്ടോ. ചിത്രയുടെ മദർ പ്ലാന്റ്സ് ആണ് ഇരിക്കുന്നത്. റേറ്റ് വരുന്നത് 350 രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. കാടറിനയുടെ നല്ല വലിയ മദർ പ്ലാന്റ്സും സ്റ്റോക്കിലുണ്ട്. ഈ ഒരു സൈസ് വരുന്ന മദർ പ്ലാന്റിന് റേറ്റ് വരുന്നത് 1400 രൂപയാണ്. ഇതുപോലെ ഈ ഒരു സൈസാണ് അഡർണയുടെ മദർ പ്ലാന്റിന് വരുന്നത് 1400 രൂപ പ്ലസ് CC. സെപ്റ്റംബറിന്റെ എന്താ ഈ ഒരു സൈസ് വരുന്ന റെഡ് സെപ്റ്റംബറിന്റെ പ്ലാന്റ്സും അവൈലബിൾ ആണ്. 550 റുപ്പീസ് ആണ് വരുന്നത് റെഡ് സെപ്റ്റംബർ. അടുത്ത നമുക്ക് ചോക്ലേറ്റ് ബ്രൗണിന്റെ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇതുപോലെ നല്ല ചോക്ലേറ്റ് കളറാട്ടോ ലീഫിന് ഫ്ലവറിന് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെയർ വെറൈറ്റി കളറാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ചോക്ലേറ്റ് ബ്രൗണിന്റെ നല്ല അടിപൊളി പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ചെറിയ പ്ലാന്റുകളല്ല, അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ്സ് ആയിട്ട് ഇപ്പോൾ നമുക്ക് സ്റ്റോക്കിലുള്ളത്. നല്ല രസമുള്ള പ്ലാന്റുകളാണ്. സ്റ്റൈലിന് വരുന്നത് ബ്രിസയുടെ വെറൈറ്റിയാണ്. നമുക്കിത് തന്നത് ബ്രിസ പിങ്ക് എന്ന് പറഞ്ഞ ഐഡിയയിലാണ് കേട്ടോ. പക്ഷെ ഇതിന്റെ ഫ്ലവറിന് ബ്രിസ പീച്ചിന്റെ കളറിനോടാണ് സാമ്യം വന്നിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് കറക്റ്റ് ഇതിന്റെ കളർ ഏതാണെന്ന് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ബ്രിസയുടെ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 650 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതുപോലെ ഫ്ലവറൊക്കെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 650 റുപ്പീസാണ് വരുന്നത്. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടർണയുടെ വലിയ പ്ലാന്റ് കാണിച്ചിരുന്നു. ഇനിയിപ്പോൾ വലിയ പ്ലാന്റ് അല്ല, ചെറിയ പ്ലാന്റ്സ് വേണമെന്നുള്ളവർക്ക് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന അടർണയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 900 രൂപയാണ്. 900 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. വരുന്നത് ബ്രിസ റെഡിന്റെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ഇതുപോലെ ഫ്ലവർ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ബ്രിസ റെഡിൻ്റെ ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 1650 രൂപയാണ്. ഇതിൻ്റെ കുറച്ചും കൂടെ സൈസ് കുറഞ്ഞ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. റെഡിൻ്റെ ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസൊക്കെയാണ് ഗ്രാഫ്റ്റഡ് പ്ലാന്റിന് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന ബ്രിസ റെഡിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 1450 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതെല്ലാം ഏകദേശം ഒരു സൈസ് തന്നെയാണ് വരുന്നത്. നമുക്ക് ലോലയുടെ പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ലോലയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിനും റേറ്റ് വരുന്നത് 1450 രൂപ പ്ലസ് ഈസി ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ലോലയൊക്കെ നല്ല റെയർ ആയിട്ടുള്ള അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന പ്ലാന്റുകളാണ്. അതിന്റെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ് നമ്മൾ ഈ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ടാങ്ലോങ് പീച്ചിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റും അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന ടാങ്ലോങ് പീച്ചിന് റേറ്റ് വരുന്നത് 280, 280 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. 280 രൂപ. ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.